Hello guys, welcome back to channel NAHYAN'S VLOG. അപ്പം ഞാൻ കുറേ ആയി വിചാരിക്കുന്നത് നമുക്കൊരു വ്ളോഗ് ഇടണം, വ്ളോഗ് ഇടണം, വ്ളോഗ് ഇടണം. വ്ളോഗ് ഇട്ടാലേ നമുക്ക് പ്ലേ ബട്ടണെല്ലാം കിട്ടും. അങ്ങനെ കുറേ ഫേമസ് ആയിട്ട് പ്ലേ ബട്ടണെല്ലാം കിട്ടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വ്ളോഗായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്കറിയില്ല, അമ്മ പറഞ്ഞ വ്ളോഗ് ഇട്ടു, അപ്പം ഞാൻ വ്ളോഗ് ഇടുന്നു. അപ്പം ഈ ക്യാമറ ഞാൻ ഇവിടെ നടക്കുന്നത്, ഈ ക്യാമറ തുടങ്ങി. ഇപ്പം മേലിലുള്ള കേട്ടോ എന്റെ വീടൊക്കെ കണ്ടു നിങ്ങൾക്ക്. ഇത് നമ്മുടെ ഇതൊക്കെ ഇവിടെ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതുണ്ട് ഇവിടെ ഇങ്ങനെ. പിന്നെ എന്റെ വീട് കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം എന്താ ഇത് നിങ്ങൾക്ക് എന്താണെന്ന് പറയുക, ഇതെല്ലാം ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുതന്ന പെട്ടി. ഇതൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുതന്ന പെട്ടിയാണിത്. ഇതെല്ലാം ഗൾഫിൽ നിന്ന് ഞാനിപ്പോൾ നാട്ടിലാണ്, നാട്ടിലത്തെ വീടാണ് ഞാൻ കാണിച്ചത്. ഇവിടെയുണ്ട് പെട്ടി. പക്ഷേ ഈ പെട്ടിയിൽ എന്താ, മറ്റേ ആ മൂന്ന് പെട്ടിയിൽ ഡ്രസ്സ്, ഈ പെട്ടിയിൽ എന്താ ഉള്ളതെന്ന് പോലും എനിക്കറിയില്ല. ഇതെന്റെ ഇസ്തിരി ഇടുന്ന സ്ഥലം കേട്ടോ. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ, ഇത് വാഷിംഗ് മെഷീൻ. ഇവിടുന്നാണ് നമ്മൾ അലക്കലൊക്കെ ഇവിടുന്നാണ് നമ്മൾ കേട്ടോ. എന്റെ ഉമ്മ ഇവിടുന്ന് അലക്കല്. പിന്നെ ഇതൊക്കെ ഇത് ബെഡ്റൂം കേട്ടോ. ഇതൊക്കെ ഇത് ബെഡ്റൂം. ബെഡ്റൂം നിങ്ങൾ കണ്ടില്ലേ? ഇനി അടുത്ത റൂം ഇവിടെയാണ്. ഇതെന്റെ ഉമ്മാന്റെ റൂമാണ് കേട്ടോ. ഇത് ഫുൾ സെറ്റ് എനിക്കിഷ്ടമാണ്. കുറേ ഇതായി ഇതെല്ലാം എന്റെ ഉമ്മാന്റെ റൂമാ കണ്ടില്ലേ? ഇതെല്ലാം എന്റെ ഉമ്മാന്റെ റൂമാ. ഇത് മാത്രമല്ല പക്ഷെ ഒരു കാര്യം ചെയ്യാനുണ്ട്. അത് മാത്രമല്ല പിന്നെ എന്റെ ഇവിടെയൊക്കെ എന്തെല്ലോ ഉണ്ട്. എല്ലാം ഇവിടെ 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 ഇതെന്താന്ന് എനിക്കറിയില്ല. തുറക്കാത്ത സാധനം കിട്ടുന്നില്ല കേട്ടോ. അതൊന്നായിട്ട് അവിടെ ഒരു പേപ്പറുണ്ട്, ആ പേപ്പറിന്റെ അവിടെ ഇങ്ങനെ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ? ഇതൊക്കെ ഈ സാധനം എനിക്കൊന്ന് പൊട്ടിയതാണ്. പൊട്ടിയതാ. ഇതെന്താ സാധനം എനിക്കറിയില്ല കേട്ടോ. ഇതെന്താ സാധനം മനസ്സിലാക്കില്ല.
അത് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ guys, ഇവിടെ ഒരു പിക്ചർ ഉണ്ട്, ഒരു നിലയെടുത്ത് കൂട്ടിട്ട്. ഉപ്പാന്റെ ഫ്രണ്ട്സാണെന്നറിയില്ല, ഉപ്പാന്റെ ഫ്രണ്ട്സിന്റെ ചിലപ്പോൾ പിക്ചർ ആയിരിക്കും, അറിയില്ല. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ആ guys, എന്റെ ഉപ്പാന്റെ എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ കണ്ടില്ല. എന്റെ ഉപ്പ് ഇതാ, ഇതാണ് എന്റെ ഉപ്പ്. ഈ ബ്ലാക്ക് ഇട്ട ഇതാണ് എന്റെ ഉപ്പ കേട്ടോ. പിന്നെ ഉപ്പാന്റെ വേറെ ആയിട്ട് തന്നെ ഒരു ഫോട്ടോ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഉപ്പാന്റെ ഇതാ, ഉപ്പാന്റെ വേറെതായിട്ട് തന്നെ ഒരു ഫോട്ടോ. ഇന്നത്തെ വെച്ച മനസ്സിലാവില്ല ഗൈസ്, എന്റെ റൂമൊക്കെ ആണോന്നല്ലോ. അപ്പം ഇതുണ്ട്, ഈ റൂമിലെ മേലെയുള്ളത്. അതിൽ കുറേ റൂംസ് ഉണ്ട്. കിച്ചൺ ഞാൻ കാണിച്ചു. കിച്ചൺ പറ്റൂല കേട്ടോ, എനിക്കറിയില്ല, പറ്റത്തില്ല. ആ റൂമിൽ എന്റെ ബ്രദറുണ്ട്, അവനെ കാണാനില്ല. ബ്രദർ വരൂല ഈ ക്യാമറയിലൊന്നും. ഇതെന്റെ ഇതാരാ? എനിക്കറിയില്ല. നമ്മളിവിടെ കാശ് കടക്കലില്ല, ഇവിടെ നമ്മൾ കടക്കൽ കേട്ടോ, കടക്കലിവിടെ. എന്താ പള്ളിക്കുട്ടില്ലേ. പിന്നെ കണാപ്ര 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 ആരെങ്കിലും വന്നാൽ അവിടെ ഇരിക്കുക. ഇത് ഓഫീസ് റൂം കേട്ടോ. അങ്ങനെ ഉപ്പാപ്പ, മറ്റേ എന്റെ ഉപ്പാപ്പ എല്ലാം ഉള്ള സ്ഥലം. ഉപ്പാപ്പ എല്ലാം ഇവിടെ നിന്നാണ് നിസ്കരിക്കൽ കേട്ടോ. ഓ, ഉപ്പാപ്പനെ വിളിക്കുന്നു. ഞാൻ അങ്ങനെ പോയില്ല. ഉപ്പാപ്പ ഞാൻ വിളിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഉപ്പാപ്പ വേണം. ഇതാണ് ഇതാ എന്റെ സിസ്റ്റർ. സിസ്റ്റർ എന്ത് ചെയ്യുന്നു കേട്ടോ. ഇത് ഇതെങ്ങനെ കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതിങ്ങനെ ചെരിച്ചാൽ ഈ സൈഡ് കാണാൻ പറ്റും. ക്യാമറ നമുക്ക് തിരിക്കാൻ പറ്റില്ല. ഭയങ്കര നോക്ക് നോക്ക്. നോക്ക് മഴ ഉണ്ടോ? മഴയൊന്നുമില്ല. ഇതിലെ കുറച്ച് കേറുന്നില്ല തന്നെ.
പിന്നെ ബാക്കിലുണ്ട് കേട്ടോ. ബാക്കിൽ കണ്ടില്ല, അവലെന്റെ സൈഡുണ്ടോ? സൈഡോ വലന്റെ സൈഡ്, ഇതാണ് വലന്റെ സൈഡ്. ഇത് ബാക്ക് കേട്ടോ, ബാക്ക്, എന്റെ ബാക്ക്. നമുക്ക് പെയിന്റ് പോയൊന്നുമില്ല. എന്റെ വലയുണ്ട്. പൂച്ച വന്ന സ്ഥലത്തല്ലേ ആളായിരിക്കും. പൂച്ച അത് നമ്മളെ വീട് പുതിയ വീടാക്കാം. അതുകൊണ്ട് ആ വീട് ഇത് നമ്മളെ വീട് തന്നെയാണ്. പക്ഷെ അടുത്ത് വേറെ ഒരു വീടാക്കണം. നമുക്ക് വേണ്ടിയിട്ട് വീടാക്കി കഴിഞ്ഞ ഏകദേശം കുറച്ച് വീടെല്ലാം ആക്കി കഴിഞ്ഞേ. പക്ഷെ കാണിക്കാൻ കുറച്ച് പാടായിരിക്കും. കാണിക്കണമെങ്കിൽ ചെരുപ്പ് ഞാൻ അടുത്തപ്പുറത്ത് കാണിക്കാൻ പുറത്തുണ്ട്. പക്ഷേ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതൊക്കെ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളും. അപ്പം ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞുതരാം. നേരത്തെ മറ്റേ വൈറ്റ് ഒരു സാധനം കണ്ടിട്ട് അതിന്റെ പേരൊന്നും എനിക്കറിയില്ല എല്ലാം പറഞ്ഞിട്ടില്ലേ? അതിന്റെ പേര് നിങ്ങൾ കമൻറ്റിൽ എഴുതണേ. Okay, bye bye.